ഹലോ ഗൈസ്, ട്രാവൽ വൈബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 20,000 രൂപക്ക് ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ വളരെ അടിപൊളി HDR കണ്ടന്റൊക്കെ അടിപൊളിയായിട്ട് ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു ക്യാമറയുള്ള ഒരു അടിപൊളി ഫോൺ നിങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് മൊമെൻറ്റുകൾ, നല്ല നല്ല ഫോട്ടോസുകൾ, നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോസുകൾ, നല്ല അടിപൊളി പോർട്രേറ്റ് ഫോട്ടോസുകൾ, നല്ല ക്ലിയർ വീഡിയോസ്, HDR കണ്ടൻറ്റൊക്കെ ഒപ്പിയെടുക്കാൻ പറ്റുന്ന നല്ല സ്കൈയിൻ്റെ ആകാശവും മേഘങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള അടിപൊളി വീഡിയോ, 4K video ഒക്കെ 30 FPS എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫോണാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. IQOO Z9 എന്ന 5G smart ഫോണാണത്. നിങ്ങൾക്കൊക്കെ 20,000 രൂപ എടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് IQOO Z9 എന്ന സ്മാർട്ട് ഫോൺ. അപ്പോൾ ഐക്യുവിൻ്റെ Z9-ലുള്ള എടുത്ത വീഡിയോസ് എപ്പം നിങ്ങൾ കണ്ടതൊക്കെ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഗെയിമൊക്കെ കളിക്കാൻ പറ്റുകയാണെങ്കിലൊക്കെ അതിന് പറ്റിയൊരു ഡൈമെൻസിറ്റി 7200-ൻ്റെ പ്രൊസസ്സറുമായിട്ട് ഈ ഫോണൊക്കെ വരുന്നത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ സ്റ്റെബിലിറ്റിയുള്ള കുറച്ച് വീഡിയോസും അതിലുണ്ട് ആഡ് ചെയ്യുന്നത്. ഇതൊക്കെ സ്റ്റെബിലിറ്റിയോട് ചെയ്ത വീഡിയോസാണ് ഇതൊക്കെ. ഒരു ഒന്നും അറിയില്ല, നല്ലൊരു DSLR camera എടുത്തൊരു വീഡിയോ പോലെ ഇരിക്കുന്നില്ലേ. അപ്പോൾ ഇതിലൊരു വീഡിയോ നല്ല സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ട്രൈപ്പോഡ് നല്ലൊരു ഒരു മിനി USB ട്രൈപ്പോഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഷെയ്ക്കില്ലാത്ത ആൻറ്റി ഷെയ്ക്കോട് നമ്മൾ എടുക്കാൻ പറ്റും. അടിപൊളി വീഡിയോ ആണ് ഇതിൻ്റെ, ഒന്നും പറയാനില്ല. നമുക്ക് 20,000 രൂപക്ക് എടുക്കാൻ പറ്റുന്ന അടിപൊളി ബഡ്ജറ്റ് ഫോണാണിത്, സ്മാർട്ട് ഫോണാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. കാണാൻ പറ്റിയ ബോക്സ് ഡിസൈനാണ്, ഫുൾ HD ആണ്, AMOLED display, in display finger print ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടോ അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഫോട്ടോ, നല്ല സ്കിൻ ടോണൊക്കെ ക്ലിയർ ആയിട്ട് എടുത്ത് കാണിക്കുന്ന ഫോണാണ്. അത് തന്നെ ഒന്നും പറയില്ല. ഫ്ലവേഴ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, ഇത്ര മനോഹരം അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടോളി, അടിപൊളിയാണ്.